കേരള ദിനേശ് ഓണം സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് കണ്ണൂർ പയ്യാമ്പലത്ത് ദിനേശ് ഹെഡ് ഓഫീസിൽ നടന്നു. നറുക്കെടുപ്പ് കണ്ണൂർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ് ഉദ്ഘാടനം ചെയ്തു.
കേരള ദിനേശ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന കൂപ്പണുകളുടെ നറുക്കെടുപ്പാണ് പയ്യാമ്പലത്ത് ദിനേശ് ഹെഡ് ഓഫീസിൽ നടന്നത്. നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ കാൽപ്പവൻ സ്വർണം പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് ആറ് നമ്പർ കൂപ്പൺ ഉടമ ദീപിക സ്വന്തമാക്കി. രണ്ടാം സമ്മാനമായ മിക്സഡ് ഗ്രൈൻഡർ കെ സന്തോഷിന്റെ കൂപ്പണിനും മൂന്നാം സമ്മാനമായ ഖാദി സിൽക്ക് സാരി പൂജ്യം പൂജ്യം ഒൻപത് നാല് ഒന്ന് നമ്പർ കൂപ്പണിന്റെ ഉടമ കൗസല്യയ്ക്കും നാലാം സമ്മാനമായ റേഡിയോ വി വി പുരുഷോത്തമനും അഞ്ചാം സമ്മാനമായ അഞ്ചു പേർക്കുള്ള bedsheet K K Nisha, M Kiran, K Shyamala, K Sujatha, M Anitha എന്നിവർക്കും ആറാം സമ്മാനമായ ദിനേശ് കുട സുശീല, പി പി സജിത, തൻര ടി ശശി, ശശീന്ദ്രൻ എന്നിവർക്കും ലഭിച്ചു. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കിയെടുത്ത് വിശ്വാസ്യത ഉള്ള ഒരു ബ്രാൻഡായി മാറാൻ ദിനേശിന് കഴിഞ്ഞെന്ന് കണ്ണൂർ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി വിനീഷ് പറഞ്ഞു.
ഓണക്കുന്നിലൊക്കെ ബീഡി കമ്പനികളുണ്ടായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോഴൊക്കെ അതുവഴിയാണ് പോവുക. അവർ ദിനേശ് ബീഡി എന്നുള്ള ഒരു ബ്രാൻഡിൽ നിന്ന് ഇന്ന് ഒരുപാട് വൈവിധ്യവൽക്കരണത്തിലുള്ള ഒരുപാട് ഏഹ്, ജനങ്ങളെ ഏറ്റെടുത്ത ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയെടുത്ത് ഒരു വിശ്വാസ്യതയുള്ള ഒരു ബ്രാൻഡായി മാറാൻ ദിനേശിന് കഴിഞ്ഞു. ദിനേശ് കൈവച്ച മേഖലകളിലെല്ലാം തന്നെ വിജയം വരി- വരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ദിനേശിൻ്റെ ഒരു വിശ്വാസ്യതയുടെയും സത്യസന്ധതയുടെയും ഒരു കഠിനാധ്വാനത്തിൻ്റെയും കൂട്ടായ്മയുടെ ഒക്കെ ഒരു ഫലമാണ്. നമുക്കറിയാം, ഇന്ന് ദിനേശിൻ്റെ ഏത് പ്രൊഡക്റ്റ് എടുത്താലും, ഏത് ഏത് സൂപ്പർ മാർക്കറ്റിൽ എവിടെ ഏത് കടയിൽ കണ്ടാലും നമുക്ക് കണ്ണടച്ച് വിശ്വസ വിശ്വസിച്ച് വാങ്ങാവുന്ന പ്രോഡക്റ്റ് ആയി വളരാൻ ദിനേശിന് കഴിഞ്ഞിട്ടുണ്ട്.
കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർമാരായ പി കമലാക്ഷൻ, വാഴയിൽ സതി, M Gangadharan, V Balan, M P Rajani, marketing manager M Santhosh Kumar എന്നിവർ സംസാരിച്ചു. News desk, Kannur vision.